നമ്മളൊക്കെ മീസാൻ എന്ന ത്രാസിനെ പറ്റി കേട്ടിട്ടില്ലേ? ഈ മീസാൻ എന്ന് പറഞ്ഞാൽ എന്താ അറിയോ? നമ്മളൊക്കെ മനസ്സിലാക്കിയ നമ്മൾ ചെയ്ത കർമ്മങ്ങളൊക്കെ തൂക്കാനുള്ളതാണെന്നാ. അല്ലട്ടോ, നമ്മൾ ചെയ്ത എല്ലാ കർമ്മവും അവിടെ തൂങ്ങുമോ? നമുക്ക് പറയാൻ കഴിയുമോ തൂങ്ങുന്നു? ഇപ്പൊ നമ്മൾ ദൂരം നിസ്കരിച്ചല്ലോ, 6-5 നോമ്പും നോറ്റില്ലേ? കഴിഞ്ഞോടത്തോളം നിസ്കാരം നോമ്പും ഒക്കെ. ഇപ്പൊ നമ്മുടെ വിചാരം എന്താണ്? എൻ്റെ മീസാലൊക്കെ തൂങ്ങുന്ന എന്നാരും വിചാരിക്കണ്ട. പിന്നെ എവിടെ തൂങ്ങ? നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിരുന്നോ സഹോദരന്മാർ, ഈ ചൂടത്തൊരു നോമ്പ് മുഴുവനാക്കാനുള്ള പ്രയാസം എത്രയാ? നിന്നെപ്പോലത്തെ മനുഷ്യന്മാർക്ക് നോമ്പ് നോറ്റ് പള്ളിൻ്റെ മൂലെ കിടന്നുറങ്ങിയാൽ മതി. ഈ അങ്ങാടിയിൽ ജോലി ചെയ്യുന്ന ആളുകൾ നോമ്പ് നോറ്റ്, വലിയ അങ്ങാടിയിൽ വലിയ ചാക്ക് കെട്ടെടുക്കുകയാണ് പാവപ്പെട്ട നോമ്പുകാർ. അവരെ നോമ്പിൻ്റെ വില എന്താ? ഈ നോമ്പ് നമ്മൾ ജീവിതത്തിൽ സമ്പാദ്യം മുഴുവൻ കൊടുത്ത് നൽകിയ ഹജ്ജ്, ഉംറ, ഉള്ളതിന്ന് ചെലവ് കുറച്ച് കൊടുത്ത സദഖ, ഈ നമസ്കാരം കൊണ്ടും ഈ നോമ്പ് കൊണ്ടും ഈ ഹജ്ജ് കൊണ്ടും ഈ ഉംറ കൊണ്ടും ഈ സദഖ കൊണ്ടും വേറെ ഒരാൾ സ്വർഗത്തിൽ പോകുന്നതിനെ പറ്റി നിങ്ങൾ ചിന്തിച്ചിണോ? എപ്പോഴും ചിന്തിച്ചിണോ? വേറെ ഒരാൾ ചെയ്ത വ്യഭിചാരം, വേറെ ഒരാൾ വാങ്ങിയ പലിശ, വേറെ ഒരാൾ ചെയ്ത തോന്നിവാസം ഞാൻ ഏറ്റെടുത്ത് ഞാൻ നരകത്തിൽ പോകേണ്ടി വരുന്നൊരവസ്ഥയെപ്പറ്റി ചിന്തിച്ചിട്ടുണ്ടോ? എന്നാ പരലോകത്ത് സംഭവിക്കാൻ പോണതാ. എങ്ങനാ? നമ്മൾക്ക് പലർക്കും വിട്ടുകൊടുക്കേണ്ടി വരും, പലർക്കും വിട്ടുകൊടുക്കേണ്ടി വരും. ഇത് ഏറ്റവും ഭയാനകമാണ്, ഏറ്റവും ഏറ്റവും വലിയ പരാജയത. ഖുൽ ഇന്നൽ ഖാസിരീന അല്ലദീന ഖസിറു അൻഫുസഹും വഅഹ്ലീഹിം യൗമൽ ഖിയാമ അലാ ദാലിക ഹുവൽ ഖുസ്റാനുൽ മുബീൻ. ആരാണ് എൻ്റെ ഉമ്മത്തിലെ പാപ്പറായവൻ? മദീന പള്ളി നിറഞ്ഞു നിൽക്കുന്ന മദീന പള്ളിയിലെ ശ്രോതാക്കളോട് നമ്മുടെ നേതാവ് ചോദിച്ചതാ, ആരാണ് സഹാബികളെ പാപ്പറായവൻ? നമുക്കറിയാം ആരാ പാപ്പറായവൻ. കോടതി പാപ്പറന്ന് വിധിച്ചവനാ, എല്ലാം നഷ്ടപ്പെട്ടവനാ, വീടടക്കം വിൽക്കേണ്ടി വന്നു, കടം വീട്ടാൻ ഒന്നുമില്ല, റോട്ടുമലാണ് താമസം അല്ലേ? എന്നാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു അതല്ല, പിന്നെ പർവ്വത സമാനമായ ഇബാദത്തുമായിട്ട് അയാൾ പരലോകത്ത് വരും. നിങ്ങൾക്ക് എന്താ മനസ്സിലായത്? പർവ്വത സമാനമായ ഇബാദത്തുമായിട്ട് അയാൾ പരലോകത്തിലേക്ക് വരും എന്നതിൽ നിന്ന് സഹോദരന്മാരെ നിങ്ങൾക്ക് എന്താ മനസ്സിലായത്? അയാൾ ചെയ്തൊക്കെ അള്ള സ്വീകരിച്ചു എന്നല്ലേ നമുക്ക് പറയാൻ കഴിയോ? അയാൾ ചെയ്തതെല്ലാം അള്ളാഹു സ്വീകരിച്ചു എന്നല്ലേ ഇതിൻ്റെ അർത്ഥം? ഞാനിപ്പോ ദുഹുർ നിസ്കരിച്ചല്ലോ, സ്വീകരിച്ചു എന്ന് പറയാൻ കഴിയോ? അയാൾ എത്ര വലിയ ഭാഗ്യവാനാ. എന്തുകൊണ്ടാ ഭാഗ്യം എന്ന് പറയാൻ കാരണം? സൂറത്ത് മാഇദ മറിച്ചു നോക്കട്ടി, 27-ാമത്തെ ആയത്ത് മുതൽ ആദം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഒരു മകൻ മറ്റൊരു മകനെ കൊന്ന ചരിത്രം പറയണം അള്ളാഹു. വത്ലു അലൈഹിം നബ അബ്നൈ ആദമ ബിൽ ഹഖ്. ആദം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ രണ്ട് മക്കളെ കഥ പ്രവാചകരെ യഥാവിധി നീ അവർക്ക് പറഞ്ഞു കൊടുക്കുക.
അപ്പൊ ആ ചരിത്രം പറഞ്ഞിട്ട് അള്ള പറഞ്ഞൊരു വാക്കെന്താ അറിയോ? ഇന്നമാ യതഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ. അള്ളാഹു മുത്തഖീങ്ങളിൽ നിന്ന് മാത്രമേ കർമ്മങ്ങൾ സ്വീകരിക്കൂ. ഇനി നെഞ്ചത്ത് കൈവച്ച് പറയും, നമ്മൾ നമസ്കരിച്ച ളുഹൂർ അള്ളാഹ് സ്വീകരിച്ചിട്ടുണ്ടോ? സാധ്യത ഉണ്ടോ? ഈ പരലോകത്ത് വരുന്ന മനുഷ്യൻ പർവ്വത സമാനമായ ഇബാദത്തുമായി വരുന്നു. മുഴുവൻ ഇബാദത്തും അള്ളാഹു സ്വീകരിച്ചു. ശരാശരി തഖ്വയുള്ള മനുഷ്യനാ. രണ്ട് തരം വിചാരണയുണ്ട്, ഒന്ന് അള്ളാഹുവിനോട്, മറ്റൊന്ന് ജനങ്ങളോട്. അള്ളാഹിനോടുള്ള കടപ്പാടിൽ ഇയാൾ വിജയിച്ചു. ഞാനത് വളരെ ചുരുക്കി പറയാം. അപ്പോൾ ഒരു അനൗൺസ്മെന്റ്, ഇന്ന ആളുടെ മകൻ ഇന്നയാൾ അള്ളാഹിനോട് ചെയ്യേണ്ട എല്ലാ കാര്യം ചെയ്തിട്ടുണ്ട്, ഇനി നിങ്ങൾക്ക് വല്ലതും കിട്ടാണ്ടോ എന്ന്. ദാ ഇങ്ങനെ ഈ പോയ കണ്ടക്ടർ പറഞ്ഞയച്ചോണ്ടാവും. സമ്മേളനത്തിന് ആള് വരുന്ന മാതിരി വരും, ഇയാളെന്നെ ചീത്ത പറഞ്ഞിട്ടുണ്ട്, ആക്ഷേപിച്ചിട്ടുണ്ട്, പൈസ തരാണ്ട്, ഇങ്ങനെ ജനങ്ങളുമായി ബന്ധപ്പെട്ട കേസുകൾ ഇങ്ങനെ വരിക. അള്ള എന്താ ചെയ്യാന്നറിയോ? ഇവൻ കഷ്ടപ്പെട്ട് ചെയ്ത ഇബാദത്ത് ഈ വരുന്നവർക്കൊക്കെ എടുത്തു കൊടുക്കും. ആള് വരവ് നിന്നില്ല, അപ്പം കൊണ്ടോന്നൊക്കെ തീർന്നു. ഇപ്പം എന്താ ചെയ്യാ? ആ വരുന്ന മനുഷ്യന്മാർ ചെയ്ത തെറ്റ് ഇവന്റെ പെരടിയിൽ വെച്ച് കെട്ടും. എന്നിട്ട് റസൂലുള്ള പറഞ്ഞൊരു വാക്കെന്താ അറിയോ? പർവ്വത സമാനമായ നന്മയുമായി വന്ന ഇയാൾ അത് അത്ര തന്നെ തിന്മയുമായി നരകത്തിലേക്ക് എറിയപ്പെടുമെങ്കിൽ വദാലിക്കൽ മുഫ്ലിസ്, അതാണ് എൻ്റെ ഉമ്മത്തിലെ ഏറ്റവും പാപ്പറായവൻ. അതുകൊണ്ട് നമ്മൾ ചെയ്യുന്ന അമലുകൾ നമ്മുടെ മീസാനിൽ തൂങ്ങും എന്ന് ഉറപ്പുവരുത്താൻ നമുക്ക് സാധിക്കണം. നാവ് കൊണ്ടോ വാക്കുകൊണ്ടോ ഒരു നിലക്കുള്ള ഉപദ്രവം ആരും ചെയ്യരുത്. ഇനി അങ്ങനെ ഉണ്ടെങ്കിൽ ബാപ്പ മക്കളോട് മാപ്പ് വയ്ക്കുക, മക്കൾ ബാപ്പനോട് മാപ്പ് വയ്ക്കുക, ഭാര്യ ഭർത്താവ്. നിങ്ങൾ വിചാരിക്കണം എന്താ അറിയോ? ഈ പെണ്ണുങ്ങൾ ഇങ്ങനെ മിണ്ടാതൊക്കെ ഇവിടുന്നേ മിണ്ടാക്കുള്ളൂ. പരലോകത്തെത്തിയാൽ വനദഉൽ മവാസീനൽ ഖിസ്ത ലിയൗമിൽ ഖിയാമ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പള്ളിയിൽ വന്നിട്ട് ഒരാൾ ഭയങ്കര കരച്ചില്. എന്തേടോ? എനിക്ക് 3 അടിമകളുണ്ട് പ്രവാചകരെ. ആ, അതിന് ഇവിടുന്ന് കരേണ്ട ആവശ്യമില്ലല്ലോ. അല്ല, അതല്ല, അവരെ പ്രധാനപ്പെട്ട ഡ്യൂട്ടി എന്നെ ദേഷ്യം പിടിപ്പിക്കലാ. ആ, അങ്ങനെ ഉണ്ടോ അടിമകൾ? ആ, എന്താ ദേഷ്യം പിടിക്കാൻ കാരണം? ഞാൻ ചെയ്യാൻ പറഞ്ഞ ഒരു പണി ആയിട്ടുള്ള ചെയ്യൂല. ഞാൻ ചെയ്യാൻ പറഞ്ഞ പണി ചെയ്താലോ ഞാൻ പറഞ്ഞ കുലത്തിലാവൂല. അപ്പൊ പിന്നെ വൈകുന്നേരം ഞങ്ങൾ തമ്മിൽ അടി ഉണ്ടാവും, ഞാൻ നല്ലോണം അടിക്കും. ഇപ്പം എനിക്കൊരു പേടി, എൻ്റെ അടിമകൾ അടിച്ചതിൻ്റെ പേരിൽ അള്ളാഹ് എന്നെ ശിക്ഷിക്കുമോന്ന്. എന്താ നമ്മളെ മറുപടി? അടിമല്ലേ, പെണ്ണുങ്ങളല്ലേ, എന്തും പറയാലോ അല്ലേ? എങ്ങനെയും ശകാരിക്കൽ. അങ്ങാടി തോറ്റാ തീർക്കലാരോടാ? രാഷ്ട്രീയ പാർട്ടി നിങ്ങളെ സ്ഥാനാർത്ഥി തോറ്റാൽ അതിൻ്റെ കുറ്റാരിക്കാൻ്റെ ദേശീയ ആരോടാ? പരിശോധിക്ക്. നിങ്ങൾ അങ്ങാടിയിൽ രാഷ്ട്രീയം പറഞ്ഞ് തോറ്റാ പിന്നെ ജയിക്കൽ അവിടെ വന്നിട്ടാ? പരിശോധിച്ച് നോക്കണ്ടി. നമ്മളെ വിചാരം എന്താ? നമ്മളെ കെട്ടിയ പെണ്ണുങ്ങളല്ലേ എന്തും പറയാ, നമ്മളെ മക്കളല്ലേ നല്ലോണം അടിക്കുക. റസൂലുള്ള പറഞ്ഞെന്താ അറിയോ? പരലോകത്ത് നീ അടിച്ച അടി മീസാൻ്റെ ഒരു ത്രാസിലും ആ അടിക്കവർ കാരണക്കാരനായ തെറ്റ് മറ്റേ ഭാഗത്തും വെച്ച് അള്ള തൂക്കും. അടി കൂടുതലും തെറ്റ് കുറച്ചുവാണെങ്കിൽ അടി എനിക്ക് കിട്ടും.
നേരെ തിരിച്ചാണെങ്കിൽ അതിനനുസരിച്ച് പ്രതിഫലം കിട്ടും. ഇയാളാണ് കരയാൻ തുടങ്ങി. അപ്പോൾ അള്ളാൻ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇവിടുന്ന് കരഞ്ഞിട്ട് കാര്യമല്ല, മുസാബ് ഓതി നോക്കിയില്ല, ഈ ആ സൂറത്ത് അംബിയ എടുത്ത് വായിച്ചു നോക്കണ്ടി വീട്ടിൽ പോയിട്ട്. എന്തായി പറഞ്ഞെന്നറിയോ? വനളഉൽ മവാസീനൽ ഖിസ്ത ലിയൗമിൽ ഖിയാമ, നീതിയുടെ തുലാസാണ് അള്ളാഹു വെച്ചിട്ടുള്ളത് പരലോകത്ത്. ഫലാ തുദ്ലമു നഫ്സുൻ ശൈഅ, ഒരാളോടും ഒരു തരിമ്പും അക്രമം ചെയ്യപ്പെടുകയില്ല. വഇൻ കാന മിസ്ഖാല ഹബ്ബത്തിൻ മിൻ ഖർദലിൻ അതൈനാ ബിഹാ വകഫാ ബിനാ ഹാസിബീൻ. എത്ര ചെറിയ പെരുമാറ്റ ദൂഷ്യമാണെങ്കിലും നിങ്ങൾ നിങ്ങളെ മക്കളെ അടിച്ചിട്ടില്ലേ? നിങ്ങൾ നിങ്ങളെ മക്കൾ അടിച്ച അടി ത്രാസിൻ്റെ ഒരു തട്ടില്, ആ അടിക്ക് കാരണമായ തെറ്റ് മറ്റേ തട്ടില്. നിങ്ങൾ അടി കൂടുതലും കുട്ടി ചെയ്ത തെറ്റ് കുറവുമാണ്, അടി നിങ്ങളെ നടുപ്പുറത്ത് കിട്ടും, ഒരു സംശയവും വേണ്ടായിരിക്കും. വനളഉൽ മവാസീനൽ ഖിസ്ത ലിയൗമിൽ ഖിയാമ. മുതലാളിയും തൊഴിലാളിയും വളരെ ശ്രദ്ധിച്ച് പെരുമാറിയില്ലെങ്കിൽ ഖബറിൽ ശിക്ഷിക്കപ്പെടും, പരലോകത്ത് നഷ്ടപ്പെടും. അതുകൊണ്ട് നമീമത്തുമായി ഏഷണിയും പരദൂഷണവുമായി നടന്നു എന്നാണ് ഒരാൾ ചെയ്ത തെറ്റ്. മറ്റൊരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖുർആൻ പഠിക്കുന്നതെന്തിനാ? ഓതാനാണ്. അത് ഓതാതെ കിടന്നുറങ്ങുക, ഫർള് നമസ്കാരത്തിന് പള്ളിയിൽ പോവാതെ കിടന്നുറങ്ങുക, ഖബർ ശിക്ഷിക്കപ്പെടാനുള്ള കാരണമാണ്. അതേപോലെ തന്നെ ഉളു എത്ര ശ്രേഷ്ഠമായ ഇബാദത്താണെന്നറിയോ സഹോദരങ്ങളെ? സ്വർഗത്തിന് 8 വാതിലാ. 8 വാതിലിനും ഓരോ പേരുണ്ട്. നമസ്കാരത്തിനൊരു വാതിലുണ്ട്. നോമ്പിൻ്റെ വാതിലിൻ്റെ പേര് നമുക്കറിയാം, റയ്യാൻ എന്നാണ്, നമുക്കെല്ലാവർക്കും അറിയാം. സ്വദക്കക്ക് വാതിലുണ്ട്, ഹജ്ജിന് വാതിലുണ്ട്, ജിഹാദിന് വാതിലുണ്ട്. നമസ്കരിച്ചാൽ നമസ്കാരത്തിൻ്റെ വാതിലേ തുറക്കുള്ളൂ, നോമ്പ് നോറ്റാൽ റയ്യാനേ തുറക്കുള്ളൂ, സദക്ക കൊടുത്താൽ സദക്കൻ്റെ വാതിലേ തുറക്കുള്ളൂ. എന്നാൽ ഒരാൾ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച രൂപത്തിൽ ഉളു ചെയ്താൽ, അതിനുശേഷമുള്ള ഉളുവിൻ്റെ പ്രാർത്ഥന പ്രാർത്ഥിച്ചാൽ സ്വർഗത്തിൻ്റെ 8 കവാടം തുറക്കും. അത്രമേൽ പരിശുദ്ധവും ഏറ്റവും പ്രാധാന്യമുള്ള ഇബാദത്താണ് ഉളു. അത് അലസമായി ചെയ്താൽ ഖബർ ശിക്ഷിക്കപ്പെടും. കണ്ടല്ലേ, നമ്മൾ വരുമ്പം പറഞ്ഞ വർത്താനം ഒന്നുണ്ടാക്കുമ്പോഴും പറയും, ചിരിക്കും, തമാശ പറയും, കെഗലൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ടാവും. പറ്റൂല. ഇതൊരു ഇബാദത്താണ്. സ്വർഗത്തിൻ്റെ 8 കവാടം തുറക്കുന്ന ഇബാദത്താണ്. ആ ഒരു ഗൗരവത്തോടെ ചിന്തയോടെ വേണം ഓരോ അവയവവും കഴുകാൻ. അല്ല തമാശ പറഞ്ഞും ചിരിച്ചും കളിച്ചും ഒളു ചെയ്യുന്നവർ അതിൻ്റെ പേരിൽ ഖബർ ശിക്ഷിക്കപ്പെടും. വളരെ ഗൗരവമുള്ള സംഗതിയാണ്. അതുകൊണ്ട് അത്തരം തെറ്റുകളിൽ നിന്നൊക്കെ മാറി നിൽക്കുക. ഇനി ഖബർ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാൻ എല്ലാ നന്മയും, എന്ത് നന്മയും ഖബറിൽ സഹായകമാവും, യാതൊരു സംശയവുമില്ല. എന്നാൽ ചില കാര്യങ്ങളൊക്കെ പ്രത്യേകമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഒന്നുകൂടി പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ഖബർ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാൻ പ്രാർത്ഥനയാണ്. പ്രാർത്ഥനയുടെ മാസമാണ് റമദാൻ. നോമ്പിനെ പറ്റി പറഞ്ഞ ആയത്തിൻ്റെ ഇടയിലാണ് അള്ളാഹു ദുആനെ പറ്റി പറഞ്ഞത്. വഇദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ് ഉജീബു ദഅവത ദാഇ ഇദാ ദഅാനി ഫൽയസ്തജീബു ലീ വൽയുഅ്മിനു ബി ലഅല്ലഹും യർഷുദൂൻ. നോമ്പിൻ്റെ ആയത്തിൻ്റെ ഇടയിലൊരു ദുആന്റെ ആയത്തെന്താ? നോമ്പും ദുആയും തമ്മിലുള്ള ബന്ധമാണ്. മനുഷ്യൻ്റെ സ്വീകരിക്കപ്പെടുന്ന മൂന്ന് പ്രാർത്ഥന വിശദീകരിച്ചപ്പോൾ ഒന്ന് ദുആ ഉസ്വാഇം, നോമ്പുകാരൻ്റെ പ്രാർത്ഥനയാണ്. പല കാര്യത്തും പ്രാർത്ഥിക്കുമ്പോൾ ഖബർ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക എന്നതാണ് ഒന്നാമത്തെ സംഗതി, ഖബർ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാൻ. രണ്ടാമത്തെ എന്താ അറിയോ? ഫറളായ മുഴുവൻ ഇബാദത്തുകളും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അയാളെ ഖബറിലേക്ക് വെക്കുമ്പോൾ വ ഇൻ കാന മുഅ്മിന, അയാൾ മുഅ്മിനാണെങ്കിൽ കാനത്തി സ്വലാത്തു ഇൻദ റഅസിഹി, ഫറളായ നമസ്കാരം അവൻ്റെ തലയുടെ ഭാഗത്താണ് ഉണ്ടാവുക. നമ്മൾ കാണൂല. ഖബറിൽ വെക്കുന്ന മനുഷ്യൻ്റെ തലഭാഗത്ത് വന്ന് നിൽക്കല് നമ്മൾ തൊട്ടുമുമ്പ് നിർവഹിച്ച ലുഹ്ർ, സുബ്ഹി പോലുള്ള ഫർള് നിസ്കാരമാണ്. വലത് ഭാഗത്ത് നോമ്പാണ് ഉണ്ടാവുക, ഇടത് ഭാഗത്ത് സക്കാത്താണ് ഉണ്ടാവുക. വസായിറുൽ അഅമാൽ, മറ്റെല്ലാ അമലുകളും, സുന്നത്ത് നിസ്കാരം, കുടുംബബന്ധം ചേർക്കൽ, ഹജ്ജ്, ഉംറ, സദക്ക, ഖുർആൻ പാരായണം, ദീനീ പ്രവർത്തനം, ഇതെല്ലാം കാലിൻ്റെ ഭാഗത്തും വന്നു നിൽക്കും. എന്തിനാണെന്നറിയോ? തലഭാഗത്തൂടെ ഖബർ ശിക്ഷ വന്നാൽ ഫർളായ നമസ്കാരം തടുക്കും. തടുക്കാനുള്ള പവർ അതിനുണ്ടെങ്കിൽ, തടുക്കാനുള്ള പവർ ആ നമസ്കാരത്തിനുണ്ടെങ്കിൽ. അതറിയാലോ, നമസ്കാരം എന്ന് പറഞ്ഞാൽ സ്വലാത്ത് എന്നാണ് അറബി ഭാഷയിൽ നമസ്കാരത്തിന് ഖുർആൻ ഉപയോഗിച്ചത്. സ്വലാത്തിൻ്റെ അർത്ഥം സത്യത്തിൽ നമസ്കാരം എന്നല്ല, അത് സിലത്ത് എന്ന പദത്തിനുണ്ടായതാ, ചേർക്കുക എന്നാ. സിലത്തുർ റഹിം എന്ന് പറഞ്ഞാൽ കുടുംബബന്ധം ചേർക്കുക എന്നാ. സ്വലാത്ത് എന്ന് പറഞ്ഞാൽ ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും ഒരു മനുഷ്യൻ അള്ളാഹുവിലേക്ക് ലയിച്ചു ചേരുന്നതിന് പറയുന്ന പേരാ. നമ്മളെ നമസ്കാരത്തിൽ ശരീരം ലയിക്കലില്ല, മനസ്സും ലയിക്കലില്ല, ഒക്കെ വേറിട്ടിങ്ങനെ നിൽക്കും. അത് ഖബർ ശിക്ഷ തടുക്കാൻ പര്യാപ്തമായ നമസ്കാരമാവുകയില്ല. നമ്മൾ ചൊല്ലുന്ന പ്രാർത്ഥനയുടെ അർത്ഥം എവിടെ നിൽക്കുന്നത്, ഞാൻ ചൊല്ലുന്ന ഓരോ ദിക്റിൻ്റെ ആശയും അർത്ഥവും ചിന്തിച്ചുകൊണ്ട് ഭക്തിയോടുകൂടി നമസ്കരിക്കുക. അതിനെന്താ വേണ്ടതെന്നറിയോ? നമസ്കരിക്കേണ്ടത് ശരീരം കൊണ്ടല്ല, മനസ്സുകൊണ്ടാ. നമ്മളിപ്പോൾ ളുഹ്ർ നിസ്കരിച്ചല്ലോ, നമസ്കരിച്ചു. സുജൂദ് ചെയ്തില്ലേ? ചെയ്തു. മനസ്സ് സുജൂദ് ചെയ്തോ? മനസ്സ് നിസ്കാരത്തിൽ തന്നെ ഒന്നും ഉണ്ടാവില്ല. അതുകൊണ്ടാണ് നമസ്കാരം നന്നാവാത്തത്. മനസ്സുകൊണ്ട് ഇബാദത്ത് ചെയ്യ്, ശരീരം കൊണ്ടല്ല. മനസ്സുകൊണ്ട് നോമ്പ് നോറ്റില്ലല്ലോ. നോറ്റില്ല എന്ന് പറയാൻ കാരണം എന്താ? നമ്മൾ ഒരുങ്ങിയത് എന്താ? നമ്മൾ നോമ്പിൽ ഒരുങ്ങിയത് എങ്ങനെയാ? ശരീരത്തെ ഒരുക്കിയത്, ഭക്ഷണം ഒരുക്കിയത്, അത് ശരീരത്തിനാ, മനസ്സിനല്ല. മനസ്സുകൊണ്ട് നോമ്പ് നോൽക്കുക, മനസ്സുകൊണ്ട് നമസ്കരിക്കുക എന്ന് പറഞ്ഞാൽ ആസ്വദിച്ചുകൊണ്ട് നോൽക്കുക, ആസ്വദിച്ചുകൊണ്ട് നമസ്കരിക്കുക, ആസ്വദിച്ചുകൊണ്ട് ഖുർആൻ ഓതുക. അതാണ് ലഅല്ലക്കും തത്തക്കും എന്ന് പറഞ്ഞത്.
നിങ്ങൾ തഖ്വയുള്ളവരാവുക എന്ന് പറഞ്ഞ തഖ്വ മനസ്സിലാ. നിങ്ങൾ നോൽക്കുന്ന നോമ്പ് മനസ്സുകൊണ്ടാവണം. മനസ്സുകൊണ്ടായാലോ ആസ്വദിച്ച് നോൽക്കാം. ഖുർആൻ എടുക്കുമ്പോഴത്തേന് ഉറക്കം വരിക. എന്താ കാര്യം? കണ്ണുകൊണ്ടാ ഓതുന്നത്, നാവുകൊണ്ടാ, മനസ്സുകൊണ്ടല്ല. സദക്ക കൊടുത്തിട്ട് എന്താ നമ്മളെ സ്വഭാവം നന്നാക്കത്? കൈകൊണ്ട് കൊടുക്കും, മനസ്സുകൊണ്ട് കൊടുക്കൂല. കൊടുക്കുമോ? ഇവിടെ പിരിവുണ്ടെന്ന് പറഞ്ഞാൽ എന്താ? കൊടുക്കും. എങ്ങനെ കൊടുക്കും? എന്താ ഇപ്പൊ എല്ലാ വക്തിനും പിരിവ് തന്നെ. മനസ്സുകൊണ്ട് കൊടുത്തോ? ഇല്ല. കൈകൊണ്ട് കൊടുത്തില്ലേ? കൊടുത്ത്. അതുകൊണ്ട് സക്കാത്തിന്റെ അർത്ഥം ഇവിടെ പ്രായോഗിക സക്കാത്തിന്റെ അർത്ഥം ശുദ്ധീകരണം എന്നാ, ശുദ്ധീകരണം ഉണ്ടാവൂല മനസ്സുകൊണ്ട്. അതാണ് റസൂൽ തന്നെ തറാവി, റസൂൽ തന്റെ നോമ്പ് മനസ്സുകൊണ്ട് ആസ്വദിച്ചു നോക്കുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തറാവീന്റെ ചരിത്രങ്ങൾ കേട്ടില്ല? എത്ര വട്ടം കേട്ടിട്ടുണ്ടാവും? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇശാ നമസ്കാര ശേഷം ഒരു പ്രത്യേക നമസ്കാരം തുടങ്ങി സഹാബികൾ കണ്ടു. ഇവിടെ നമ്മൾ ഓടിക്കണായി 8:30 തറാവി നിന്നും ഓടിച്ചിട്ടൊന്നുമില്ല. പ്രവാചകൻ ഇശാന്റെ ശേഷം കൈയ്യെട്ടിയപ്പോൾ സൗകര്യമുള്ളവരൊക്കെ പോയിട്ട് എന്ത് ചെയ്യൂ? അദ്ദേഹത്തിന്റെ ബാക്കിൽ നിന്ന് കയ്യെട്ടി. ഈ കയ്യെട്ടിയ മനുഷ്യന്മാരെ പിറ്റേന്ന് രാവിലെ പറയാ, പൊന്നാര ചങ്ങായിമാരെ കെട്ടി നമ്മൾ കുടുങ്ങി. എങ്ങനെ കുടുങ്ങാൻ കാരണം എന്താ? കുടുങ്ങാൻ കാരണം എന്താന്നോ? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഫാത്തിഹന് ശേഷം അൽബഖറ തുടങ്ങി. അത് നമ്മളെ പള്ളിയിൽ തുടങ്ങും, പക്ഷേ പത്തായത്തിനപ്പുറം പോവില്ല, ഉടൻ റുക്കൂ പോവും. ഇത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ 2.5 ജുസു ഒറ്റ നൃത്തത്തില് കൈ കെട്ടിയോൽ എന്താ കാട്ടണ്ടേ, കഴിക്കണോ പോണോ ഒരു നിവൃത്തിയുമില്ല. എന്താ അവരെന്നെ പറയാ, ഞങ്ങളെന്താ ചിന്തിച്ചെന്നറിയോ? അൽബഖറ കഴിയുമ്പോ റുക്കൂഴ് ചെയ്യുമായിരിക്കും വിചാരിച്ചിട്ടേ ഉള്ളൂ, ചെയ്തില്ല. ആര്? മഅ്മൂമിങ്ങൾ വിചാരിച്ചു, പ്രവാചകൻ ചിന്തിച്ചില്ല. പ്രവാചകൻ എന്താ ചെയ്തെന്നറിയോ? അൽബഖറ കഴിഞ്ഞപ്പം നിസാക്കൊരു ചാട്ടം, നമ്മൾ പള്ളിന്റെ പുറത്തേക്കൊരു ചാട്ടം, രണ്ട് ചാട്ടം ഉണ്ടാകുക. സഹോദരങ്ങളെ, നിസാ തീരുമ്പോഴെങ്കിലും റുക്കൂഴ് ചെയ്യുമെന്ന് ഈ ആരായി മഅ്മൂമിങ്ങൾ? സ്വഹാബികളാണ്. റളിയല്ലാഹു അൻഹും വറളു അൻ. നമ്മളാണെങ്കിൽ സഹിക്ക. സ്വഹാബികൾ പറയാണ്, നിസാ തീരുമ്പോഴെങ്കിലും റുക്കൂഴ് ചെയ്യും എന്ന് നിങ്ങൾ പ്രതീക്ഷിച്ചു, ചെയ്തില്ല. ആലിമ്രാനിലേക്ക് ബാക്കോട്ട് ചാടി. എത്ര ജുസുആയി? എന്താ കാരണം? ശരീരം കൊണ്ടല്ല ചെയ്തത്, മനസ്സുകൊണ്ടാണ്. ഖുർആൻ ഓതുമ്പോൾ ഉറക്കം വരാൻ കാരണം തടി കൊണ്ടാ, വെള്ളം കൊണ്ട്, മനസ്സുകൊണ്ടാ. ഒരു യാത്ര പോകുന്നു പ്രവാചകനും അനുയായികളും, രാത്രി കാവൽ നിൽക്കണം. റസൂൽ ചോദിച്ചു, ആരാണ് കാവൽ നിൽക്കാൻ തയ്യാറുള്ളത്? അൻസാറുകളായ രണ്ട് സ്വഹാബികൾ പറഞ്ഞു, ഞങ്ങൾ നിന്നോളം, നിങ്ങൾ ഉറങ്ങിക്കോളി എന്ന് പറയും. ആ ശരി, രണ്ടാൾ കാവൽ നിന്നു, അല്ല എല്ലാവരും ഉറങ്ങി. ഈ കാവൽ നിന്നോല് പിന്നെ എങ്ങനെ ആലോചിച്ച്, നമ്മൾ രണ്ടാളോട് ഉറക്കം ചെയ്യണ്ടല്ലോ, ഒരാൾക്ക് കുറച്ച് നേരം ഉറങ്ങാം, വേറൊരാൾക്ക് കുറച്ച് നേരം ഉറങ്ങാം, രണ്ട് പാർട്ടാക്കിയാൽ കുറച്ച് ഉറക്കം എല്ലാവർക്കും കിട്ടുമല്ലോ. അങ്ങനെ അതിൽ തന്നെ ഒരാൾ ഉറങ്ങി. ഈ ഉറങ്ങിയ ആള് ഉറങ്ങിയപ്പോൾ പിന്നെ ഇയാൾ ഒറ്റക്കായി. അപ്പൊ അദ്ദേഹം ചിന്തിക്കുക, എന്തിനാ ഇപ്പൊ നമ്മളിങ്ങനെ വെറുതെ നിൽക്കണ്, നമസ്കരിക്കാലോ. നമുക്കെന്താ തോന്നുക? മൊബൈൽ എടുക്കാലോ എന്നാ. നമുക്കെന്താ തോന്നുക? മൊബൈൽ എടുക്കാലോ എന്നാ തോന്നുക. അദ്ദേഹം കൈകെട്ടി. അപ്പൊ അത് ശത്രുക്കൾ ഇങ്ങനെ കാണുന്നുണ്ട്. പ്രവാചകനും അനുയായികൾ ഉറങ്ങി, രണ്ടാള് കാവലുന്നു, അതിൽ ഒരാൾ ഉറങ്ങി, ഒരാൾ ഉണർന്നു നിൽക്കണു, അയാൾ തന്നെ നിസ്കരിക്കുകയും ചെയ്യാം. അപ്പൊ ഇയാളെ അമ്പ ചെയ്ത് കൊന്നാൽ ഇപ്പൊ പ്രവാചകനെ അനുയായികളെ നശിപ്പിക്കാൻ ഒരു പ്രയാസമില്ല. അങ്ങനെ ശത്രുക്കൾ ഇങ്ങനെ എരുത്ത് വന്നിട്ട് അയാളെ നെഞ്ചിലേക്ക് അമ്പ ചെയ്തു എന്നാ. ഇവിടെ അമ്പ് തറച്ചാട് കയറി, അയിമക്കൂടെ ഇങ്ങനെ പൈപ്പ് തുറന്നിട്ട് മാതിരി രക്തം. പക്ഷെ നമസ്കാരം അഭംഗുരം തുടരുകയാണ്.
അപ്പം ഒരു പ്രശ്നവുമില്ല. ഈ തെറിച്ച് വീഴുന്ന രക്തത്തുള്ളിയിൽ ഒരു തുള്ളി രക്തം ഈ ഉറങ്ങിക്കിടക്കുന്ന സഹോദര സഹാബിൻ്റെ മുഖത്ത് വീണു. സ്വാഭാവികമായിട്ട് ഉറങ്ങിക്കിടക്കുമ്പോൾ മുഖത്തേക്ക് വെള്ളം വീണാൽ നമ്മൾ ഉണർത്തൽ തന്നെ അങ്ങനെയാണല്ലോ. ഞങ്ങളിപ്പോൾ തറാവി തഹജ്ജുദ് അത്തയ്യാത്തിന് പെണ്ണുങ്ങളെങ്ങനെ വിളിക്കുക? ഒരു പാത്രം വെള്ളമായിട്ടാണ് വരിക, ഒരു തുള്ളി വെള്ളം അല്ലേ? ആ ഒരു തുള്ളി രക്തം ഇദ്ദേഹത്തിൻ്റെ മുഖത്ത് വീണപ്പോൾ അദ്ദേഹം കണ്ണുറന്ന് നമ്മൾ കാണുന്നത് കൂട്ടുകാരൻ രക്തത്തിൽ കുളിച്ച് കിടക്കണതാണ്. ചാടി നീറ്റു, ആയുധെടുത്തു, ശത്രുക്കളെ തുരത്തി. എന്നിട്ടും നമസ്കാരം അങ്ങനെ തുടരുകയാണ്. വളരെ സാവധാനം സലാം വീട്ടി. ശേഷം ഈ സഹോദരൻ പറഞ്ഞു, അല്ല സഹോദര, നിങ്ങൾ അമ്പ ചെയ്ത ഉടനെ നമസ്കാരം നിർത്തണ്ടേ? നിങ്ങളെങ്ങാനും മരിച്ചു പോയാൽ പ്രവാചകൻ്റെ അനുയായികളെ ഉത്തരവാദിത്വം നമുക്കല്ലേ എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു മറുപടി, ഞാൻ സൂറത്ത് മറിയം ഓതാൻ തുടങ്ങിപ്പോയി, അത് തീരാതെ എനിക്ക് റുക്കൂ ചെയ്യാൻ കഴിഞ്ഞില്ല. മനസ്സുകൊണ്ട് നമസ്കരിക്ക്, മനസ്സുകൊണ്ട് ഖുർആൻ ഓത്, മനസ്സുകൊണ്ട് നോമ്പ് നോൽക്ക്, മനസ്സുകൊണ്ട് സദഖ കൊടുക്ക്. ആ സദഖ നമസ്കാരം ഖബർ ശിക്ഷ മനുഷ്യനെ തുറക്കും. ഇനി കയ്യെട്ടുമ്പോൾ നമുക്ക് ഓർമ്മ പറഞ്ഞു ഈ ഹദീസ്, പടച്ചോനെ ഞാൻ ഈ മഗ്‌രിബ് നിസ്കരിക്കണത്, അസർ നിസ്കരിക്കണത്, ഇന്ന മൂന്ന് കെട്ടും കെട്ടി ഖബറിൽ വെച്ചാൽ തലഭാഗത്തൂടെ ഖബർ ശിക്ഷ വരുമ്പം തടുക്കാൻ വേണ്ടിയിട്ടാണ് പടച്ചോനെ ആ രൂപത്തിൽ പവറുള്ളൊരു നിസ്കാരം എനിക്ക് നിസ്കരിക്കാനുള്ള തൗഫീഖ് നൽകണേ എന്നൊരു തേട്ടം സഹോദരങ്ങൾ നമ്മുടെ മനസ്സിലുണ്ടാവണം. വലത് ഭാഗത്ത് നോമ്പ്, വലത് ഭാഗത്തൂടെ ഖബർ ശിക്ഷ വരുമ്പം നോമ്പാ തടുക്കുക. നോമ്പ് അതിന് പറ്റിയ നോമ്പാണെങ്കിൽ, ഞാനതിൻ്റെ വിശദീകരണത്തിലേക്ക് ഒന്നും കടക്കണില്ല. സക്കാത്ത് ഇടത് ഭാഗത്തൂടെ ഖബർ ശിക്ഷ വന്നാൽ തടുക്കൽ സക്കാത്താണ്. സക്കാത്ത് എന്ന് പറഞ്ഞാൽ പണ്ട് AP Abdul Khader മൗലവി ജീവിച്ചിരിപ്പുള്ളന്ന് കോഴിക്കോട് ടൗൺ ഹാളിൽ സക്കാത്തിനെ പറ്റി ഭയങ്കര സംശയം വന്നപ്പോൾ ഒരു ക്ലാസ് വെച്ചു അത്രേ. ഞാൻ കണ്ടില്ല, ഞാൻ കേട്ടതാ, ഞാൻ പോയിട്ടില്ല, ഞാൻ പറയില്ല. അങ്ങനെ നോക്കുമ്പോൾ ടൗൺ ഹാളും പരിസരമൊക്കെ ജനനിബിഡമാണ്. അപ്പോൾ അലി അബ്ദുൾ റസാഖും അതിനൊക്കെ ജീവിച്ചിരിപ്പുള്ള കാലഘട്ടം APL ഒരു നർമ്മ രസികനാണല്ലോ. അദ്ദേഹം തൻ്റെ കൂട്ടുകാരനോട് പറഞ്ഞു, അലി അബ്ദുൾ റസാഖ് മദനിയോട് പറഞ്ഞു അത്രേ, ഇവരൊക്കെ ഇപ്പോൾ സക്കാത്ത് കൊടുക്കാനാ വന്നതെന്നാണ് ഞങ്ങൾ വിചാരിച്ചത്, എങ്ങനെ കഴിച്ചിലാകാന്ന് അറിയാനാ വന്നത് എന്ന് പറഞ്ഞ പോലെ സക്കാത്തിൽ നിന്ന് രക്ഷപ്പെടാൻ എന്താ മാർഗം എന്നാണ് ആലോചിക്കുക. ആ സക്കാത്ത് ഇടത് ഭാഗത്തൂടെ ഖബർ ശിക്ഷ വന്നാൽ തടുക്കും. വസായിറുൽ അഅമാൽ, സുന്നത്ത് നിസ്കാരം ഉണ്ടെങ്കിൽ, കുടുംബബന്ധം ചേർത്തിണെങ്കിൽ, സുന്നത്ത് നോമ്പുണ്ടെങ്കിൽ, ഹജ്ജ് ഉംറ ഉണ്ടെങ്കിൽ, അതാണ് കാൽ ഭാഗത്തൂടെ ഖബർ ശിക്ഷ വരുമ്പോഴേ രക്ഷ. എന്നാൽ സഹോദരങ്ങളെ, ഖബറിന്റെ ഏത് ഭാഗത്തൂടെ ശിക്ഷ വന്നാലും തടുക്കാൻ അധികാരമുണ്ട് ഖുർആന്. ഖുർആൻ പഠിച്ച് അതനുസരിച്ച് പരമാവധി ജീവിച്ച് അത് ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കാൻ പരിശ്രമിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഖബറിന്റെ ഏത് ഭാഗത്തൂടെ ശിക്ഷ വന്നാലും തടുക്കാനുള്ള അധികാരം ഖുർആനുണ്ട്. സൂറത്തുൽ മുൽക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എല്ലാ ദിവസവും അത് ഓതുന്ന ആളെ ഖബർ ശിക്ഷ അല്ലാഹു കാക്കും. അള്ളാന്റെ അടുക്കൽ ശുപാർശ പറയും. രണ്ട് പ്രത്യേകത സൂറത്തുൽ മുൽക്കിനുള്ളത്. ഒന്ന്, പരലോകത്ത് നമുക്ക് വേണ്ടി ശുപാർശ പറയും. രണ്ട്, ഖബർ ശിക്ഷയിൽ നിന്ന് തടുക്കും. അതുകൊണ്ട് സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യുക, ആയത്തുൽ കുർസി പാരായണം ചെയ്യുക.
പരമാവധി സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുക. മരണശേഷവും ഖബറിലേക്ക് പ്രതിഫലം വന്നുകൊണ്ടിരിക്കുന്ന കർമ്മങ്ങൾ റസൂൽ എണ്ണി പറഞ്ഞിട്ടുണ്ട്. സദഖത്തുൻ ജാരിയ, അതാണ് ഈ പള്ളിയിൽ 5 നേരവും നടക്കുന്നത്. നമുക്ക് കൊണ്ടുപോകാനുള്ളതാ അത്. ഈ പള്ളിയിൽ വെച്ച് റമദാൻ മാസത്തിൽ ആളുകൾ നമ്മെ അന്വേഷിച്ച് വരുന്നത് എന്തിനാണ്? നമ്മെ സ്വർഗത്തിലെത്തിക്കാൻ. അതുകൊണ്ടാണ് ഹസൻ ബസരി റഹിമഹുല്ല തൻ്റെ വീട്ടിലേക്ക് വരുന്ന യാചകന്മാരോട് പറയും അത്രേ, ഇനിയും വരണട്ടോ എന്ന്. അങ്ങനെങ്ങാനും നമ്മൾ പറയാൻ നിന്നാൽ ഇനിയും വരണട്ടോ. അപ്പൊ കേട്ടപ്പോൾ ഒരാൾ പറഞ്ഞു, നിങ്ങൾക്ക് എന്ത് സ്വക്കടാണ് ഇതിറ്റിങ്ങൾ വരാനാ നിങ്ങൾ പറഞ്ഞത്? അപ്പൊ അദ്ദേഹം പറഞ്ഞു, അവർ നമ്മളെ സ്വർഗത്തിൽ പോകാനല്ലേ പറഞ്ഞതെന്ന്. അയാൾ വന്നത് ഇന്ന സ്വർഗത്ത് കൊണ്ടുപോകാനാന്ന്. ഈ കാഴ്ചപ്പാട് നമുക്ക് ഉണ്ടാവണം. കാരണം എന്താ അറിയോ, കൊടുത്തതേ ബാക്കിയുണ്ടാവും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൃത്യമായി പഠിപ്പിച്ചിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവാണ് ദഅവത്തിന്. അപ്പോൾ ഒരു ആടുംകുട്ടിനെ കൊണ്ടു കൊടുത്തു അയൽവാസി ആരോ സ്വഹാബികൾ. കാരണം 5-8 ഭാര്യമാരും മക്കളും പട്ടിണിയാന്ന് എല്ലാവർക്കും അറിയാം. ഒരു ദിവസമെങ്കിലും എന്തെങ്കിലും ഉണ്ടാക്കി തിന്നോട്ടെ, ഒരാടുംകുട്ടിനെ സ്വതക്ക കൊടുത്തതാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ എന്താ അറിയോ, ആയിഷ റളിയല്ലാഹു അൻഹയോട്, ആയിഷ, നമ്മളെക്കാളും പ്രയാസപ്പെടുന്ന ആളുകളുണ്ട്, ഈ അതിനെ അർത്ഥിട്ട് ഓൽക്കൊക്കെ കൊടുത്താളാ, ഞാൻ പോവാന്ന് പറഞ്ഞു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വൈകുന്നേരം വന്നപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ ഭാര്യമാരെന്തെങ്കിലും പറഞ്ഞ് ഏൽപ്പിച്ചാൽ തിരിച്ചു വന്നാൽ ചോദിക്കുമല്ലോ, എന്താക്കി, അർത്ഥോ കൊടുത്തോ, ആർക്കൊക്കെ കൊടുത്തു. അങ്ങനെ റസൂൽ ചോദിച്ചു, എന്താക്കി ആയിഷ ആയിടിനെ? അപ്പൊ ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു, സാധാരണ നമ്മൾ പറയുന്ന ഒരു മറുപടി, കുളമ്പുണ്ടല്ലോ, കുളമ്പുമ്പോ ലേശം ഇറച്ചിയാക്കിയിട്ട് അറബികൾ തിന്നു, കുളമ്പ് ഇവിടെ ബാക്കിയുണ്ട്, ബാക്കിയൊക്കെ പോയി എന്ന് പറഞ്ഞു. അത് സാധാരണ ഒരു പ്രയോഗമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആ പറഞ്ഞതിലൊരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട് ആയിഷ, അതങ്ങനല്ല പറയേണ്ടതെന്ന് പറഞ്ഞു. പിന്നെ എങ്ങനെയാ പറയേണ്ടത്? ഇവിടെ വെച്ചത് പോയി കൊടുത്തത് ബാക്കിയുണ്ട് എന്ന് പറയും. ഇവിടെ വെച്ചത് പോയി കൊടുത്തത് ബാക്കിയുണ്ട്. നമുക്കിപ്പോൾ മനസ്സിലാക്കാത്ത സംഗതിയാണത്. നമ്മൾക്കിപ്പോഴും മനസ്സിലാവാത്ത സംഗതിയാ ഏതാ ബാക്കിയുള്ളതെന്ന്. കൊടുത്തത് ബാക്കിയുണ്ട്, ഇവിടെ വെച്ചത് പോയി. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതാ. സദഖ, സദഖത്തുൻ ജാരിയ, പ്രയോജനകരമായ അറിവ്, നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന നല്ല മക്കള്, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ എണ്ണി നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. സഹോദരങ്ങളെ, സൽക്കർമ്മങ്ങൾ വർദ്ധിപ്പിക്കുക. നല്ല സുന്ദരനായ ഒരു മനുഷ്യൻ്റെ രൂപത്തിൽ നമ്മുടെ ഖബറിൽ ഒരാൾ വരും. വന്നിട്ട് ചോദിക്കും, നിങ്ങൾ ഇന്നറിയോ? ഇല്ല. അന അമലുക സാലിഹ്, ഞാനാണ് നിന്റെ സൽക്കർമ്മങ്ങൾ. അതിന് മനുഷ്യരൂപം നൽകും അള്ളാഹു. ഖിയാമത്ത് നാളിൽ ലോകാവസാനം അവസാനിച്ച് പരലോകത്തേക്ക് യാത്ര പോകും വരെ നമ്മുടെ കൂടെ ആ മനുഷ്യനുണ്ടാവും. രണ്ട്, ഖബറ് പിളർന്ന് പുറത്തേക്ക് വരുമ്പോൾ സുന്ദരനായ ഒരു മനുഷ്യനവിടെ കാത്തു നിൽക്കും. ചോദിക്കും നമ്മളോട്, ഇന്നെ പരിചയമുണ്ടോ? ഇല്ല. ഞാനാണ് നിന്റെ കൂട്ടുകാരനായ ഖുർആൻ. അന സാഹിബുക്കൽ ഖുർആൻ. നമുക്ക് സാഹിബല്ല, നമുക്ക് റമദാനിൽ മാത്രമുള്ളതാ. റമദാനിൽ മാത്രമുള്ള ഒരാളെ കൂട്ടുകാരെന്ന് പറയോ? ഒരു കൂട്ടുകാരൻ ആർക്കാ പറയാ? നമ്മളെല്ലാ സമയത്തും ഓൻ്റെ കൂടെ ഉണ്ടാവുക. ഒരു ദിവസം ഒരിക്കലെങ്കിലും ഓനെ വിളിക്കാണ്ടിരിക്കുവോ? നമ്മളെല്ലാ ദുഃഖങ്ങളും ആരോടാ പങ്കുവെക്കുക? കൂട്ടുകാരനോടാണ്. ആ സ്ഥാനത്ത് ആര് വരണം? ഖുർആൻ വരണം.
എങ്കിൽ ആ ഖുർആൻ ഖബർന്ന് എണീറ്റ ഉടനെ നമ്മളെ കൈ പിടിക്കും. ആ പിടുത്തം സ്വർഗത്തിലെത്തുന്ന വരെ തുടരും. ഇതൊക്കെ എന്തിനാ അള്ളാന്റെ റസൂൽ പറഞ്ഞു തരുന്നത്? പരലോകത്തെത്തിയിട്ട് നട്ടം തിരിയരുത്. ഒരാൾക്കും ഒരാളെയും ഒരു നിലക്കും സഹായിക്കാൻ കഴിയൂല. ഞാൻ അവസാനിപ്പിക്കാം. യാ ഫാത്തിമ ബിന്ത മുഹമ്മദ് സലീമി മാലി മാ ശിഅ്തി. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണതല്ലേ? നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണതല്ലേ സഹോദരന്മാരെ? ഫാത്തിമ, നിന്റെ വാപ്പയാണ് ഞാൻ, എൻ്റെ കയ്യിലുള്ള സ്വത്ത് നീ ചോദിച്ചോ, ഞാൻ നിനക്ക് തരാം, അതെൻ്റേതാണ്. എങ്കിൽ ലാ ഉഗ്നി അൻകി മിനല്ലാഹി ശൈഅ, ഒന്നും ചെയ്യാൻ പരലോകത്ത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എൻ്റെ മകളാണ് എന്ന് പറഞ്ഞു വന്നുകൊണ്ട് എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ഇത്തഖിന്നാറ വലൗ ബിശിഖി തംറ ഔ ബികലിമത്തിൻ ത്വയ്യിബ. ഒരു നല്ല വാക്ക് അല്ലെങ്കിൽ ഒരു ചീള് കാരക്കെങ്കിലും സദഖ ചെയ്ത് പരലോകത്ത് നിന്റെ തടി നീ കാക്കണം എന്ന് ലോകൈക ഗുരു തൻ്റെ കരളിൻ്റെ കഷ്ണമായ മകളോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരാൾക്കും ഒരു നിലക്കും നമ്മെ സഹായിക്കാൻ കഴിയില്ല സഹോദരന്മാരെ. നമ്മുടെ അമലുകളെ കണ്ടേ കഴിയൂ. ആ അമലുമായി ആദ്യം പോകുന്ന ഭവനമാണ് ഖബർ. ഖബർ സിയാറത്ത് സുന്നത്താണ്, നമുക്ക് പരലോക ചിന്തയുണ്ടാക്കാനാണ്. ആ ഖബറിലേക്ക് വേണ്ട സമ്പാദ്യങ്ങൾ ഒരുക്കുക എന്നതാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ദൗത്യം. അവിടെ പ്രയാസപ്പെടുന്ന എല്ലാ കാര്യത്തിനും വിട്ടുനിന്ന് അള്ളാഹുവിനോട് നിരന്തരമായി പ്രാർത്ഥിക്കുക. ഖബർ വിശാലമാക്കി കിട്ടുവാൻ, ഖബറിലെ ചോദ്യത്തിന് കൃത്യമായി മറുപടി പറയാൻ, ഖബറിലേക്ക് സ്വർഗത്തിൻ്റെ കവാടം തുറന്നു തരാൻ ഒക്കെ പടച്ചോനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. പരിശുദ്ധ റമദാനാണ്. അടുത്ത റമദാനിന് നമ്മോടുകൂടെ ആരൊക്കെ ഈ പള്ളിയിൽ പറയാനും കേൾക്കാനും ഉണ്ടാകും എന്നൊരാൾക്കും പറയാൻ കഴിയില്ല. നിസ്കരിക്കാൻ ഇമാമിക്കുമ്പോഴേ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞിട്ട് കൈ കെട്ടുന്നതിന് മുമ്പേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മൂന്ന് കാര്യം പറയും. ഒന്ന്, ഇസ്തവു സുഫൂഫുക്കും, നമ്മളിവിടെ കേട്ടു അത്. വഅ്തദിലു, നമ്മൾ സഫ് ശരിയാക്കണം, ഒന്ന്. രണ്ടാമത്തെ എന്താ അറിയോ? ഫഇന്ന തസ്വിയത്തു സഫി മിൻ തമാമി സലാ, സഫ് ശരിയാക്കുക എന്നത് നമസ്കാരത്തിൻ്റെ പൂർത്തീകരണത്തിൽപ്പെട്ടതാണ്. മൂന്നാമത്തെ പറയണോടുകൂടി മദീനത്തെ പള്ളി നിശ്ചലമാവും. ഒരു മുട്ടുസൂചി വീണാ വരെ ഒച്ച കേൾക്കുന്ന രൂപത്തിൽ നിശബ്ദമാവും. എന്താ പറയുന്നത് അറിയോ? സല്ലു കസലാത്തി മുവദ്ദിഇൻ, നിങ്ങളിപ്പോൾ നമസ്കരിക്കാൻ പോകുന്ന നമസ്കാരം നിങ്ങളെ ജീവിതത്തിലെ അവസാനത്തെ നമസ്കാരമാണ് എന്ന ബോധത്തോടെ നമസ്കരിക്കുക. എത്രത്തോളം 5 ദിവസം 5 നേരം ഒരു ദിവസം ആവർത്തിച്ചു വരുന്ന നമസ്കാരത്തെ അങ്ങനെയാണ് കാണേണ്ടതെങ്കിൽ കൊല്ലത്തിൽ ഒരിക്കൽ മാത്രം വരുന്ന നോമ്പിനെ എങ്ങനെയാണ് കാണേണ്ടത്? അതുകൊണ്ട് എല്ലാ കിബറും ഫഖറും മാറ്റിവെച്ച് തൻ്റെ മുമ്പിലുള്ള ഖബർ ജീവിതത്തെപ്പറ്റി ആലോചിച്ച് അവിടെ തടസ്സമുണ്ടാകുന്ന എല്ലാത്തിൽ നിന്നും മാറി നിന്ന് അള്ളാഹുവിനോടും ജനങ്ങളോടുമുള്ള എല്ലാ കടപ്പാടുകളും കൃത്യമായി നിർവഹിച്ച് പരമാവധി സൽക്കർമ്മം ചെയ്ത് എവിടെ വെച്ച് ഏത് രൂപത്തിൽ മരിച്ചാലും നമ്മുടെ ഖബറിൽ ആശ്വാസം കിട്ടുന്ന സൽക്കർമ്മികളായി ജീവിക്കാൻ വേണ്ടി പരിശ്രമിക്കുക, പ്രാർത്ഥിക്കുക. അള്ളാഹു നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ. ജീവിതത്തിൽ വന്നുപോയ തെറ്റുകുറ്റങ്ങൾ റഹ്മാനായ റബ്ബ് നമുക്കെല്ലാവർക്കും വിട്ടുപുറത്ത് മാഫാക്കി തരുമാറാവട്ടെ. ഈ സദസ്സിൽ ഈ പള്ളിയിൽ ഒരുമിച്ച് കൂടിയതുപോലെ നാളെ അവരുടെ ജന്നാത്തുൽ ഫിർദൗസിൽ നമ്മയും നമ്മുടെ മാതാപിതാക്കളെയും ഭാര്യ ഭർത്താവ് സന്താനങ്ങളെയും മുഴുവൻ സത്യവിശ്വാസികളെയും അള്ളാഹു ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ.
രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന എല്ലാവർക്കും അള്ളാഹു ശിഫയും ആരോഗ്യവും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ കുടുംബത്തിലും നാട്ടിലും മരിച്ചുപോയ എല്ലാവർക്കും അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മൾ ചെയ്യുന്ന എല്ലാ സൽക്കർമ്മങ്ങളും അതിന്റെ എല്ലാ ന്യൂനതകളും പരിഹരിച്ച് അള്ളാഹു പൂർണ്ണാർത്ഥത്തിൽ നാം ഓരോരുത്തരിൽ നിന്നും സ്വീകരിക്കുമാറാവട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, അല്ലാഹുമ്മ അജിർനാ മിനന്നാർ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ, ആമീൻ, ആമീൻ.